എല്ലാവർക്കും സിനിമ മാനിയക്കിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് ചെയ്യാൻ പോകുന്ന സിനിമ ഒരു വെറൈറ്റി ഐറ്റാണ്. നിങ്ങൾ തമ്പനയിൽ കണ്ടതുപോലെ തന്നെ ഒരു കാർ മോഷ്ടാവിൻ്റെ കഥയാണ്. അത്ര മാത്രമേ എനിക്ക് പറയാനുള്ളൂ. ബാക്കി എന്താണെന്നുള്ളത് നിങ്ങൾ കണ്ടറിഞ്ഞാൽ മതി. കൂടുതൽ പറഞ്ഞു കഴിഞ്ഞാൽ അതിൻ്റെ രസം പോവും. അപ്പോൾ ഞാൻ ഡയറക്റ്റായിട്ട് നേരെ സിനിമയിലേക്ക് കടക്കുകയാണ്. പിന്നെ കുറേ പേര് സബ്സ്ക്രൈബ് ചെയ്യാണ്ടൊക്കെ കാണുന്നുണ്ട്. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് കാണാൻ ശ്രമിക്കുക. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. നേരെ വീഡിയോയിലേക്ക് കടക്കാം. ചെറിയൊരു ടൗണ്. ആ ടൗണിൻ്റെ മുക്കിലും മൂലയിലും ക്യാമറയാണ്. ക്യാമറ മാത്രമല്ല, പട്ടികളില്ലാത്ത വീടില്ല അവിടെ. കാരണം ഇവിടെയുള്ള നാടും നാട്ടുകാരും മോഷണം കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ്. സത്യം പറഞ്ഞാൽ ഇവിടെയുള്ള ആളുകൾക്ക് ജീവിക്കാൻ പറ്റാതായിട്ടുണ്ട്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് ഒരു പയ്യൻ അതുവഴി വരുന്നത്. അവൻ്റെ പേരാണ് സൈറോ. കണ്ടാൽ ഇത്രയും വലിയ മാന്യൻ ഈ നാട്ടിൽ വേറെയില്ല. പക്ഷേ പുള്ളി നല്ല ഒന്നാന്തരം കള്ളനാണ്. ഇവൻ വരുന്നു, ചുറ്റിനും നോക്കുന്നു. എന്നിട്ട് തൊട്ടടുത്തുള്ള ലക്ഷറി SUVക്കകത്ത് ഒരു ടെന്നീസ് ബോൾ ഉപയോഗിച്ച് കയറിപ്പറ്റുന്നു. എന്നിട്ട് പുഷ്പം പോലെ അതിനകത്ത് സ്റ്റീരിയോ അങ്ങ് അടിച്ച് മാറ്റുകയാണവൻ. ശേഷം വേറെ എന്തെങ്കിലും കിട്ടുമെന്നൊക്കെ നോക്കുന്നുണ്ട്. മൊത്തത്തിൽ സെർച്ച് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. അപ്പോഴാണ് ഒരു ഗ്ലാസ് കിട്ടുന്നത്. അങ്ങനെ ഈ ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് പുള്ളി ഭയങ്കരമായിട്ട് എൻജോയ് ചെയ്യുന്നുണ്ട്. ഇതൊന്നും പോരാഞ്ഞിട്ട് ഇവൻ ആ വണ്ടിക്കകത്ത് മൂത്രമൊഴിച്ച് വെക്കുകയാണ്. ഇവനെ കള്ളനെന്ന് വിളിച്ചാൽ പോരാ, വിളിക്കേണ്ടത് വേറെയാണ്. അങ്ങനെ കാര്യം സാധിച്ച് പുറത്ത് കടക്കാൻ നോക്കുമ്പോഴാണ് ആളങ്ങ് പതറാൻ തുടങ്ങുന്നത്. കാരണം വണ്ടിയുടെ ഡോറ് തുറക്കാൻ പറ്റുന്നില്ല. എല്ലാ ഡോറും പോയിട്ട് ട്രൈ ചെയ്യുന്നുണ്ട്, എന്നിട്ടും നോ രക്ഷ. എന്തിന്, വെപ്രാളത്തിൽ താൻ ഒഴിച്ച മൂത്രത്തിലൂടെ വരെ ചാടിക്കടന്ന് ബാക്കിലെ ചില്ല് പൊളിക്കാൻ നോക്കുന്നുണ്ട്. പക്ഷെ നടക്കുന്നില്ല. ഈ ചില്ലിന് ഭയങ്കര കട്ടിയാണ്. അങ്ങനെ കുറെ തപ്പിയതിന് ശേഷം വണ്ടിക്കകത്തുനിന്ന് കുറച്ച് ടൂൾസ് കിട്ടുന്നുണ്ട്. അതുകൊണ്ട് ഗ്ലാസിൻ്റെ മുകളിൽ ഇങ്ങനെ അടിച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ പൊളിയുന്നില്ല. ഇതിൻ്റെ ഇടയിൽ വണ്ടിയുടെ പുറത്തൂടെ കുറേ പേര് പോകുന്നുണ്ട്. ആൾക്കാർ പോകുമ്പോൾ സൈറോ ആണെങ്കിൽ മിണ്ടാതിരിക്കുകയാണ്. എങ്ങാനും ഇവനെ കണ്ടു കഴിഞ്ഞാൽ അത് പിന്നെ മോഷണശ്രമമായി, പോലീസായി, കേസായി, വൻ അലമ്പാവും അത്. അങ്ങനെ ഒരു വിധത്തിൽ ഡോറിൻ്റെ ലോക്കിൻ്റെ സൈഡ് പൊളിച്ചെടുക്കുന്നുണ്ട്. എന്നിട്ട് അതിനകത്തോട്ട് കൈയിടുന്നു. എന്നാൽ അവൻ്റെ കൈ മുറിയ എന്നല്ലാതെ യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല. അവൻക്കാകെ ഭ്രാന്ത് പിടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. സഹികെട്ട സൈറോ അവൻ്റെ ബാഗിലെ ഗണ്ണെടുക്കുന്നു. എന്നിട്ടൊരൊറ്റ വെടി. എന്നാൽ ആ ബുള്ളറ്റ് ഓരോ ഗ്ലാസ്സിൽ തട്ടി ഇവൻ്റെ കാലിലോട്ട് തന്നെ കയറുകയാണ്. സോ ആ കാറ് ബുള്ളറ്റ് പ്രൂഫാണ്. ഇവൻക്കാണെങ്കിൽ അലറാനും പറ്റുന്നില്ല, വേദനയാണെങ്കിൽ നല്ല വണ്ണുണ്ട്. അങ്ങനെ ടീഷർട്ട് ഊരി മുറിവൊക്കെ കെട്ടി വെക്കുന്നുണ്ട് തൽക്കാലത്തിന്. അവനാകെ പെട്ടിരിക്കുകയാണ്. ഈ സമയത്താണ് ഒരു ലേഡി ഈ കാറിൻ്റെ വിൻഡോ നോക്കി ലിപ്സ്റ്റിക് ഇട്ടുകൊണ്ടിരിക്കുന്നത്. എന്ത് സംഭവിച്ചാലും വേണ്ടില്ല, ആര് കണ്ടാലും വേണ്ടില്ല, പോലീസ് പിടിച്ചാലും വേണ്ടില്ല, ഇതിൽ നിന്നൊന്ന് പുറത്ത് കടക്കണം എന്നുള്ള ഒരൊറ്റ മൈൻഡായി. പിന്നെ അവനങ്ങ് അലറാൻ തുടങ്ങുകയാണ്. എന്നാൽ ഈ ലേഡി അത് കേൾക്കുന്നില്ല. സോ ഈ കാറ് ബുള്ളറ്റ് പ്രൂഫിന് പുറമെ സൗണ്ട് പ്രൂഫ് കൂടിയാണ്. അങ്ങനെ സൈറോ വേഗം ഫോൺ എടുക്കുന്നുണ്ട്. എന്നാൽ ഇങ്ങനത്തെ സന്ദർഭങ്ങളിൽ എന്താ ഉണ്ടാവുക എന്നുള്ളത് നമ്മൾക്ക് നല്ല വ്യക്തമായിട്ടറിയാം. ബ്ലഡി ഓൾഡ് ക്ലീഷേസ്, ചാർജ് ഇല്ല. അങ്ങനെ അത് സ്വിച്ച് ഓഫായി. അങ്ങനെ ഇരുന്നിരുന്ന് രാത്രിയായി. കാലാണെങ്കിൽ ഒടുക്കത്തെ വേദന. അപ്പോഴാണ് ഒരു പ്രാണി കാറിനകത്തിരുന്ന് സൗണ്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. ഇത് കണ്ടേക്ക് സൈറോ കാണിൽ നല്ലവണ്ണം ദേഷ്യം വരുന്നുണ്ട്. എന്നാൽ അതിനെ കൊല്ലുന്നില്ല. കാരണം അവനെപ്പോലെ തന്നെ അതും ഇതിനകത്ത് പെട്ടിരിക്കുകയാണ്.
അങ്ങനെ പിറ്റേ ദിവസമായി. ദാഹിച്ച് ദാഹിച്ച് തൊണ്ടയെല്ലാം വരണ്ടിരിക്കുകയാണ്. പുലർച്ചെ ആയതുകൊണ്ട് തന്നെ ഗ്ലാസിന്റെ മുകളിലൊക്കെ ഫോഗ് പിടിച്ചിട്ടുണ്ട്. അതെല്ലാം നക്കി തുടച്ചുകൊണ്ടിരിക്കുകയാണ് ആള്. കാരണം അത്രയും ദാഹമുണ്ട് ആൾക്ക്. അങ്ങനെ കുറച്ചുകൂടെ സമയം കഴിഞ്ഞു. അവൻ ആ സ്റ്റീരിയോ തിരിച്ചു വെക്കുന്നുണ്ട്. കാർ ഓണാവുന്നില്ലെങ്കിലും സ്റ്റീരിയോ വർക്കാവുന്നുണ്ട്. എന്ത് തേങ്ങ വേണേലും ആവട്ടെ, ഒരു പാട്ട് കേൾക്കാമെന്നും കരുതി ഒരു പാട്ട് വെച്ചു. പാട്ടാണേലോ കാറിനകത്ത് കുടുങ്ങിപ്പോയ ഒരു കപ്പിൾസിനെ കുറിച്ചാണ്. ഏതാ ടൈമിംഗ് അല്ലേ. അങ്ങനെ അവൻ ടൂൾസ് എടുക്കുന്നു. എന്നിട്ട് ആ ലോക്കിന്റെ ഭാഗം മുഴുവനായിട്ട് അങ്ങ് ഇളക്കി മാറ്റുന്നുണ്ട്. ശേഷം ആ ഡോറ് കുത്തിപ്പൊളിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. എന്നാൽ ഈ സാധനത്തിനാണേൽ ഭയങ്കര കട്ടിയാണ്. അപ്പോഴാണ് ആ സ്റ്റീരിയോയിലോട്ട് ഒരു ഫോൺ കോള്. അവൻ കോൾ അറ്റൻഡ് ചെയ്തു. ഞാൻ ഡോക്ടർ ഫെറാറി, ഇതെൻ്റെ കാറാണ്. ഈ കാറിനകത്ത് ആരെങ്കിലും കയറിയാൽ എൻ്റെ ഫോണിലോട്ടൊരു അലേർട്ട് പോവും. പിന്നെ ഈ കാറ് മൊത്തം എൻ്റെ ഫോൺ ഉപയോഗിച്ച് എനിക്ക് ഇവിടെ ഇരുന്ന് കൺട്രോൾ ചെയ്യാൻ പറ്റും. 28 പ്രാവശ്യം എൻ്റെ കയ്യിൽ നിന്ന് പലരും പലതും മോഷ്ടിച്ചിട്ടുണ്ട്. 29-ാമത്തെ ആളാണ് നീ. കഴിഞ്ഞ 28 പ്രാവശ്യം കൊണ്ട് തന്നെ മതിയായി എനിക്ക്. അതുകൊണ്ട് എൻ്റെ കാർ ഞാനൊരു ജയിലാക്കി മാറ്റി. ഇനി എൻ്റെ കാർ ആരെങ്കിലും മോഷ്ടിക്കാൻ നോക്കിയാൽ അവരിതിനകത്ത് കുടുങ്ങിപ്പോവും. ഇത് ബുള്ളറ്റ് പ്രൂഫാണ്, അതുപോലെ സൗണ്ട് പ്രൂഫും. പിന്നെ പോരാത്തതിന് നിനക്ക് ഈ വണ്ടി കുലുക്കാൻ പോലും പറ്റത്തില്ല. കാരണം ഈ വണ്ടിയുടെ സസ്പെൻഷൻ ഞാൻ ലോക്ക് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതൊക്കെ കേട്ടിട്ട് പാവം സൈറോക്കാണെങ്കിൽ എന്ത് പറയണമെന്നറിയില്ല. പുള്ളിയുടെ കിളികളൊക്കെ പറന്നിരിക്കുകയാണ്. അപ്പോഴാണ് ഫെറാറി ഒരു ചോദ്യം ചോദിക്കുന്നത്, നിന്റെ മകനൊരു കള്ളനാണെങ്കിൽ നീ എന്താ അവനെ ചെയ്യുക? ഇതൊക്കെ കേട്ടിട്ട് പാവം സൈറോക്കാണെങ്കിൽ ഭ്രാന്ത് പിടിച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇവിടെ ഒരാൾ വേദനയിൽ ഇരിക്കുമ്പോഴാണ് മൂപ്പറുടെ കോടീശ്വരൻ കളി. ആർക്കായാലും ഭ്രാന്ത് പിടിച്ചു പോവും. അങ്ങനെ സൈറോ ഈ ഫെറാറിയെ കുറെ ചീത്ത വിളിക്കുന്നുണ്ട്. ഇത് കേട്ട ഫെറാറി ഫോൺ അങ്ങ് കട്ടാക്കുന്നു. എന്നിട്ട് ആ AC അങ്ങ് ഓണാക്കുന്നുണ്ട്, അതും ലോ ടെമ്പറേച്ചറിൽ. പിന്നെ പറയണ്ടല്ലോ, ഒടുക്കത്തെ തണുപ്പാണ്, അവൻക്ക് സഹിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ അവൻ ടീഷർട്ട് തിരിച്ചിടുന്നു. എന്നിട്ട് പാൻറ് കീറി മുറിവിന് മുകളിൽ കെട്ടി വെക്കുന്നുണ്ട്. ഇവൻ കാണൽ തണുപ്പ് സഹിക്കാൻ പറ്റുന്നില്ല. പിന്നെ അവനൊന്നും നോക്കിയില്ല. മാറ്റ് എടുക്കുന്നു, AC-ക്ക് മുകളിലായിട്ട് വിരിച്ചിടുന്നു. ശേഷം അവൻ്റെ കയ്യിലെ പേപ്പർ കീറി ബാക്കിത്തെ AC ഉണ്ടാവുമല്ലോ, അതിനകത്ത് തിരികെ വെക്കുന്നുണ്ട്. എന്നിട്ടും യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല. തണുത്ത് തണുത്ത് അവൻ്റെ ചുണ്ടൊക്കെ നീല കളറായിട്ടുണ്ട്. അതായത് ഹൈപ്പോതെർമിയക്ക് ഇനി അധികം ടൈം വേണ്ടാന്നർത്ഥം. അങ്ങനെ ഈ ഒരു സമയത്താണ് AC ഓഫാവുന്നത്. അതോടൊപ്പം തന്നെ പിന്നെയും ഫോൺ കോൾ വരുന്നുണ്ട്. ഇവൻ കാണൽ തീരെ വയ്യ, പക്ഷെ എങ്ങനെയൊക്കെയോ ഫോൺ എടുക്കുന്നുണ്ട്. ഫെറാറി പിന്നെയും അതേ ചോദ്യം ആവർത്തിക്കുകയാണ്, നിന്റെ മകൻ ഒരു കള്ളനായിരുന്നെങ്കിൽ നീ എന്ത് ചെയ്യും? ഇതൊക്കെ കേട്ടിട്ട് ഇവനാണേൽ എനിക്ക് വയ്യ, വെള്ളം വേണമെന്നൊക്കെയാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ സഹികെട്ട സൈറോ പറയാണ്, എൻ്റെ മകൻ കള്ളനായാൽ ഞാൻ അവനെ പോലീസിലേൽപ്പിക്കും. ഇത് കേട്ടേക്ക് ഫെറാറി പറയാണ്, റോങ് ആൻസർ, നിന്റെ മകന് നീ ഒരു എക്സാമ്പിളായിട്ടിരിക്കണം. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും, അച്ഛൻ തന്നെ കള്ളനായി പോയില്ലേ. ഇതൊക്കെ പറഞ്ഞതിൻ്റെ ശേഷം പുള്ളി പുള്ളിയുടെ പേഴ്സണൽ കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്.
എൻ്റെ മകളെ കുറേ പേര് റോബ് ചെയ്തു, എൻ്റെ പേരക്കുട്ടിയെ കുറേ പേര് റോബ് ചെയ്തു, അങ്ങനെ കുറേ കഥകൾ പറയുന്നുണ്ട്. ഇതൊക്കെ കേട്ടിട്ട് സൈറോ ആണെങ്കിൽ ദേഷ്യപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. അങ്ങനെ ഫെറാറി പിന്നെയും ഫോൺ കട്ട് ചെയ്തു. അങ്ങനെ ഈ സമയത്താണ് ഒരു പോലീസുകാരൻ അതുവഴി വരുന്നത്. ഇത് കണ്ടേക്ക് സൈറോൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ ഒരു ഹോപ്പ് വരാൻ തുടങ്ങിയിട്ടുണ്ട്. അവൻ ഒച്ച വെച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ നോ രക്ഷ, വണ്ടി ഒന്ന് കുലുങ്ങുന്നു പോലുമില്ല. പിന്നെ പോരാത്തേന് ഈ പോലീസുകാരൻ വന്നിട്ടുള്ളത് ഈ വണ്ടിക്ക് ഫൈൻ അടിക്കാനാണ്. അതിൻ്റെ മുകളിൽ കുറേ കൂളിംഗ് ഒക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ പേരിലൊരു ഫൈൻ അടിച്ചിട്ട് പുള്ളി പോകുന്നുണ്ട്. സൈറോ പിന്നെയും ഈ വണ്ടിക്കകത്ത് തന്നെ. അങ്ങനെ പോലീസുകാരൻ പോയി. അപ്പോഴാണ് പുറത്ത് നല്ല മഴ. ഇവിടെ വെള്ളമില്ല, പുറത്താണേൽ നല്ല മഴ. ഓരോരോ അവസ്ഥകളെ. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു. അപ്പോഴാണ് അടുത്ത ഫോൺ കോൾ വരുന്നത്. ഫെറാറി സൈറോയുടെ ഫസ്റ്റ് നെയിമും ലാസ്റ്റ് നെയിമും പിന്നെ പോരാത്തതിന് അവൻ്റെ ID നമ്പറൊക്കെ ചോദിച്ചറിയുന്നുണ്ട്. എന്നാൽ സൈറോ ആണെങ്കിലോ ഇത് പറഞ്ഞു കൊടുക്കുന്നില്ല. ഈ ടൈമിൽ ഫെറാറി പറയാണ്, നീ ഇത് പറഞ്ഞു തന്നാൽ നിനക്ക് ഞാൻ വെള്ളം തരും. ഇത് കേട്ടാ പിന്നെ സൈറോ വെറുതെ ഇരിക്കോ? അവൻ അങ്ങ് ഫുൾ ഡീറ്റെയിൽസ് അങ്ങ് പറഞ്ഞു കൊടുക്കുകയാണ്. ഇത് കേട്ട ഫെറാറി വണ്ടിയുടെ വാഷ് ഹൗസിനുള്ളിൽ വെള്ളമുണ്ടെന്നൊക്കെ പറയുന്നുണ്ട്. പിന്നെ സൈറോ ഒന്നും നോക്കിയില്ല. ബാക്കിലോട്ട് പോകുന്നു, പൊളിച്ചെടുക്കുന്നു, അതിനകത്തെ പൈപ്പിൽ നിന്നും അവൻ്റെ കയ്യിലെ കുപ്പിയിലോട്ട് വെള്ളമെടുക്കുന്നു. എന്നാൽ ആ വെള്ളത്തിന് ഒരുമാതിരി നീല കളറാണ്. കാരണം അത് സാധാ വെള്ളമല്ല, വണ്ടിയുടെ ചില്ലൊക്കെ വൃത്തിയാക്കാൻ വേണ്ടി ഉപയോഗിക്കുന്ന വെള്ളമാണ്. അതുകൊണ്ട് തന്നെ അത് കുടിക്കാന്ന് പറഞ്ഞാൽ കുറച്ച് പാടാണ്, പക്ഷെ കുടിച്ചേ പറ്റുള്ളൂ, കാരണം അത്രയും ദാഹമുണ്ട്. അങ്ങനെ അവൻ രണ്ടും കൽപ്പിച്ച് ആ വെള്ളം അങ്ങ് കുടിക്കുകയാണ്. അവൻക്കാണെ ഛർദ്ദിക്കാനൊക്കെ വരുന്നുണ്ട്. അങ്ങനെ രാത്രിയായി. സൈറോ ആണെങ്കിൽ കാറിനകത്തുള്ള പ്രാണിയോട് വർത്താനം പറയാൻ തുടങ്ങിയിട്ടുണ്ട്. അല്ലാതെ അവിടെ ഇപ്പം മിണ്ടാനും പറയാനൊന്നും ആൾക്കാരില്ല. അത് മാത്രമല്ല, ഓരോ വീട്ടിലേക്കും ഡെലിവറി ബോയ് ഫുഡൊക്കെ ആയിട്ട് വരുന്നുണ്ട്. അതൊക്കെ കാണുമ്പോൾ അവൻ്റെ വായിലൂടെ വെള്ളം വന്നുകൊണ്ടിരിക്കുകയാണ്. എന്തേലും കഴിച്ചിട്ട് 1-2 ദിവസമായി. അങ്ങനെ രാവിലെയായി. ടൂളെടുക്കുന്നു, പിന്നെ കുത്തി തുറക്കാൻ നോക്കുന്നു. എന്നാൽ ആൾക്കാണെങ്കിൽ തീരെ വയ്യ. ഒന്നാമത് ആ വെടികൊണ്ട മുറിവ് ഇൻഫെക്റ്റ് ആവാൻ തുടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ നല്ല പനിയുണ്ട് ആൾക്ക്. ഈ സമയത്താണ് ഫെറാറിയുടെ ഫോൺ കോള്. ഇവൻ വിളിച്ചിട്ട് പതിവ് പോലെ തന്നെ അവൻ്റെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറയുന്നുണ്ട്. സൈറോ, ഇന്ന് എൻ്റെ ടെസ്റ്റ് റിസൾട്ട് വന്നു, എനിക്ക് ക്യാൻസറാണ്, കൂടിപ്പോയാൽ ഒരു വർഷം ഞാൻ ജീവിക്കും. ഇതൊക്കെ കേൾക്കുമ്പോൾ സൈറോക്കാണെങ്കിൽ ജസ്റ്റ് ഒരു ഞെട്ടൽ പോലൊക്കെ വരുന്നുണ്ട്. കാരണം ഇങ്ങേർക്ക് ക്യാൻസർ ആണ്, ഇനി അതിൻ്റെ പേരിലായിരിക്കും ഇങ്ങേരിത് ചെയ്യുന്നുണ്ടാവുക എന്നുള്ളൊരു മൈൻഡാണ്. അങ്ങനെ ഇതൊക്കെ പറഞ്ഞതിൻ്റെ ശേഷം അയാൾക്കുണ്ടായ 28 റോബറീസിനെ കുറിച്ച് പറയുന്നുണ്ട്. എന്നാൽ ഈ സമയത്ത് സൈറോ പറയാണ്, എനിക്ക് വയ്യ, എൻ്റെ കാലിലെ മുറിവ് കാരണം പനി വരാൻ തുടങ്ങിയിട്ടുണ്ട്. പനിയോ? അപ്പം എന്തായാലും ബോഡി ഹീറ്റാക്കണം. ഇതും പറഞ്ഞ് ഫെറാറി വണ്ടി അങ്ങ് ഹീറ്റാക്കുന്നു. നല്ലവണ്ണം ഹീറ്റ് ചെയ്യുന്നുണ്ട്. സൈറോക്കാണെങ്കിൽ സഹിക്കാൻ വയ്യ, അത്രയും ചൂടാണ്. അല്ലേലേ വെള്ളം കുടിക്കാനില്ല, ഈ ചൂടുകൂടായ ആള് ഡീഹൈഡ്രേറ്റ് ആവും. അങ്ങനെ സൈറോ മയങ്ങി തുടങ്ങി. പെട്ടെന്നാണ് ഫെറാറി ഹീറ്റ് ഓഫ് ചെയ്യുന്നത്. അതുകൊണ്ട് മാത്രം സൈറോ രക്ഷപ്പെട്ടു. അങ്ങനെ ഫെറാറി ഫോൺ കട്ട് ചെയ്തു. ഇനി എന്ത് ചെയ്യണോന്നുള്ളത് സൈറോക്കറിയില്ല. അങ്ങനെ അവൻ വണ്ടിയുടെ മാനുവലൊക്കെ എടുത്ത് നോക്കുന്നുണ്ട്. പക്ഷെ അതിലൊന്നും കാണാനില്ല.
ഇവനാണേൽ ഒടുക്കത്തെ വിശപ്പാണ്. പിന്നെ അവനൊന്നും നോക്കിയില്ല. ആ മാനുവലിൽ നിന്നൊരു പേപ്പർ കീറി ചവച്ചരച്ച് തിന്നുകൊണ്ടിരിക്കുകയാണ്. കാരണം അത്രയും വിശപ്പുണ്ട് ആൾക്ക്. അത് മാത്രമല്ല, ദാഹം തീർക്കാൻ വേണ്ടി സ്വന്തം മൂത്രം കുടിച്ചുകൊണ്ടിരിക്കുകയാണ്. അല്ലാതെ ആൾക്ക് വേറെ വഴിയില്ല. കാരണം ആളുടെ ബോഡി ഡീഹൈഡ്രേറ്റ് ആയി കഴിഞ്ഞാൽ ആൾ കൊല്ലപ്പെടും. ആളൊരു കള്ളനാണെങ്കിലും ഈ ഒരു അവസ്ഥ കണ്ട ആർക്കായാലും പാവം തോന്നും. അങ്ങനെ കുറേ ടൈം കഴിഞ്ഞു. ഈ സമയത്താണ് ഏതൊരു കള്ളൻ ഈ വണ്ടി മോഷ്ടിക്കാൻ നോക്കിക്കൊണ്ടിരിക്കുന്നത്. ആളൊരു ചെറിയ പയ്യനാണ്, എന്താണേലും വേണ്ടില്ല. ഇത് സൈറോക്ക് നല്ല ഹോപ്പ് കൊടുക്കുന്നുണ്ട്. എന്നാ അതപ്പം തന്നെ അങ്ങ് ഇല്ലാതാവുന്നു. നാട്ടുകാർ മൊത്തം ഈ പയ്യനെ അങ്ങ് പിടിക്കുന്നു, അവനെ പഞ്ഞിക്കിട്ടോണ്ടിരിക്കുന്നു. ഇത് കണ്ടിട്ട് സൈറോക്കാണേൽ നല്ലവണ്ണം മൂട് പോകുന്നുണ്ട്. കാരണം അവനും ഒരു കള്ളനാണ്. അങ്ങനെ പോലീസ് എത്തി. ഇതൊരു കേസാവും, ഈ വണ്ടിയുടെ ഉള്ളിൽ കയറി തെളിവെടുപ്പ് നടത്തും. അങ്ങനെ കുറെ കുറെ പ്രതീക്ഷകൾ സൈറോയുടെ ഉള്ളിൻ്റെ ഉള്ളിൽ ഉണ്ടാവുന്നുണ്ട്. എന്നാൽ മല പോലെ വന്നത് മഞ്ഞ് പോലെ പോയി എന്ന് പറയുന്നത് പോലെ അവിടെയുള്ള എല്ലാവരും പൊടിയും തട്ടി പോവുകയാണ്. അങ്ങനെ രാത്രിയായി. ഈ സമയത്ത് ആകെയുള്ള പ്രാണിനെ അവൻ തിന്നാൻ പോവുകയാണ്. പക്ഷെ അവനെ കൊണ്ട് സാധിക്കുന്നില്ല. അങ്ങനെ ആ പ്രാണിയോട് അവൻ അവൻ്റെ കഥകളൊക്കെ പറയുന്നുണ്ട്. ഈ ലോകം പണക്കാരുടെ കയ്യിലാണ്, അവർ പറയുന്നതാണ് നിയമം. എന്നാൽ എനിക്കോ എൻ്റെ കുടുംബത്തിനോ അതിനോട് യോജിപ്പില്ല. അതുകൊണ്ട് തലമുറകളായി ഞങ്ങളുടെ ഫാമിലി ഒരു ജോലി തെരഞ്ഞെടുത്തു, അതാണ് മോഷണം, അതാണ് എൻ്റെ ഐഡൻറ്റിറ്റി. സോ ഇതൊക്കെയാണ് നമ്മളുടെ സൈറോടെ ന്യായങ്ങൾ, മോഷ്ടിക്കാനുള്ള ന്യായങ്ങൾ. അങ്ങനെ രാവിലെയായി. അവൻക്ക് തീരെ വയ്യ. ഈ സമയത്താണ് ഫെറാറിയുടെ ഫോൺ കോള്. അവൻ അറ്റൻഡ് ചെയ്തു. നിങ്ങൾ പറയുന്നത് എന്ത് വേണേലും ഞാൻ ചെയ്യാം, പ്ലീസ് എന്നെ ഒന്ന് തുറന്നു വിട്. എന്നാൽ ഇതൊന്നും പുള്ളിക്ക് കേൾക്കാൻ നേരല്ല. പുള്ളി വീട്ടിലിരുന്ന് പത്രം വായിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇത്രയും ദിവസം മോഷണം എന്നുള്ളതിന് ശിക്ഷ കൊടുത്തു, അവനെ ടോർച്ചർ ചെയ്തു. എന്നിട്ടും ഫെറാറിയുടെ പക അടങ്ങിയിട്ടില്ല. ഇതിൻ്റെ ഇടയിലാണ് ഫെറാറിക്ക് വേറൊരു ഫോൺ കോൾ വരുന്നത്. ആ ഒരു ഫോൺ കോൾ വഴി ആളൊരു ഡൈനക്കോളജിസ്റ്റാന്ന് നമ്മൾക്ക് വ്യക്തമാക്കി തരുന്നുണ്ട്. അങ്ങനെ ഫെറാറി പറയാണ്, ഇന്ന് നല്ല ദിവസമാണ് സൈറോ, അതുകൊണ്ട് മാത്രം നീ ലക്കിയാണ്. നിനക്കുള്ള ചോക്ലേറ്റ് ബ്രേക്കിനിടയിൽ ഞാൻ തിരികെ വെച്ചിട്ടുണ്ട്. ഇത് കേട്ടേക്ക് അവൻ ബ്രേക്കിൻ്റെ ഇടയിലോട്ട് അങ്ങ് കൈയിടുന്നു, ആ ചോക്ലേറ്റ് അങ്ങ് എടുക്കുന്നു. അത് കഴിച്ചപ്പോൾ അവൻക്ക് നല്ലവണ്ണം സമാധാനം കിട്ടുന്നുണ്ട്. അങ്ങനെ കുറച്ച് സമയം കഴിഞ്ഞു. ഇത്രയും ദിവസം ഇതിനകത്തായോണ്ട് തന്നെ അവിടെയുള്ള നാട്ടുകാർ രാവിലെ എണീറ്റ് രാത്രി വരെ എന്തൊക്കെ ചെയ്യുന്നുള്ളത് സൈറോക്ക് മനപ്പാടായിട്ടുണ്ട്. എങ്ങനെ മനപ്പാടാവാണ്ടിരിക്കും? TV കാണുന്നത് പോലെയാണ് ഡെയിലി ഇത് കണ്ടുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ മറ്റേ ടൂൾ ഉപയോഗിച്ച് പിന്നെയും പിന്നെയും കുത്തിപ്പൊളിക്കാൻ നോക്കുന്നുണ്ട്. അങ്ങനെ അവസാനം ചെറിയൊരു ഹോളുണ്ടാക്കി. എന്നിട്ട് അതിൽ കൂടെ ഒച്ച വെച്ചുകൊണ്ടിരിക്കുകയാണ്. പക്ഷെ യാതൊരു കാര്യം ഉണ്ടായിരുന്നില്ല. ഒന്നാമത് ഇവൻ കലറാനൊന്നും വയ്യ, പിന്നെ കൂടുതൽ ഓട്ടയാക്കാനും വയ്യ. അത്രയും മോശം കണ്ടീഷനിലാണ് ഇവൻ പൊക്കോണ്ടിരിക്കുന്നത്. അങ്ങനെ ഇരിക്കുമ്പോഴാണ് അടുത്ത ഫോൺ കോള്. സൈറോ, ഞാൻ നിൻ്റെ വീട്ടിൽ പോയിരുന്നു, നിൻ്റെ വൈഫിനും മകൻക്കൊക്കെ സുഖാണ് ട്ടാ. ഇത് കേട്ടേക്ക് സൈറോ കരയാൻ തുടങ്ങുകയാണ്.
കാരണം ആ ഫെറാറി കളിച്ച് കളിച്ച് അവൻ്റെ വീട്ടിൽ കയറി കളിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. അങ്ങനെ ഫെറാറി പറയാണ്, നിന്റെ ക്രിമിനൽ റെക്കോർഡ്സ് എൻ്റെ കയ്യിലുണ്ട്. ഈ റെക്കോർഡ്സ് പ്രകാരം നീ പലരെയും കൊന്നിട്ടുണ്ടല്ലോ. ഞാൻ ആരെയും കൊന്നിട്ടില്ല. നീ കൊന്നിട്ടുണ്ട്. നീ ഒരിക്കലൊരു കടയിൽ കയറി മോഷ്ടിക്കുമ്പോൾ അവിടെയുള്ള ഓണറെ നീ വെടിവെച്ച് കൊന്നു. ഇത് കേട്ടേക്ക് സൈറോ പറയാണ്, അയാൾ എൻ്റെ നേർക്ക് കത്തിയോങ്ങി, അതുകൊണ്ട് മാത്രമാണ് എനിക്കത് ചെയ്യേണ്ടി വന്നത്. ഇത് കേട്ടേക്ക് ഫെറാറി ഇതുപോലുള്ള പല പല കേസുകളും അങ്ങ് പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഈ സമയത്ത് സൈറോ ആണെങ്കിലോ സ്വയം ന്യായീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. അവൻ പറയുന്നത് അവർ സഹകരിക്കാത്തതുകൊണ്ടാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചു പോയെന്നുള്ളതാണ്. ഇതൊക്കെ കേട്ട ആർക്കായാലും ഒന്ന് കൊടുക്കാൻ തോന്നും. മോഷ്ടിക്കുകയും ചെയ്യും, അവരെ കൊല്ലുകയും ചെയ്യും, എന്നാൽ അതൊക്കെ അവരുടെ തെറ്റാണ്. അങ്ങനെയാണ് സൈറോ പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അത് മാത്രമല്ല അവൻ പറയുന്നത്, ഇനി എൻ്റെ ഭാഗത്ത് തെറ്റുണ്ടെങ്കിലും നിങ്ങൾ എനിക്കതിനുള്ള ശിക്ഷ തന്നു, ഇനി എന്താ നിങ്ങൾക്ക് വേണ്ടത്? എനിക്കൊന്നും വേണ്ട, നീയും എന്നെപ്പോലെ തെരഞ്ഞെടുക്കപ്പെട്ടവനാണ്. ഇതും പറഞ്ഞ് പുള്ളി അങ്ങ് ഫോൺ കട്ട് ചെയ്യുന്നു. സൈറോ ആണെങ്കിലോ കരഞ്ഞോണ്ടിരിക്കുകയാണ്. അങ്ങനെ ഈ സമയത്താണ് സൈറോ ഒരു കാര്യം ചെയ്യുന്നത്. അവൻ്റെ ഫോണിലത്തെ ബാറ്ററി അവൻ വെയിലുള്ള സ്ഥലത്ത് ഊരി വെച്ചിട്ടുണ്ടായിരുന്നു. അതും 2-3 ദിവസമായിട്ടാ. ടെമ്പറേച്ചർ കൂടുന്നതുകൊണ്ട് തന്നെ ഫോൺ ഓണാവാനുള്ള ചാർജ് ആ ബാറ്ററിക്കകത്ത് കയറിയിട്ടുണ്ട്. അങ്ങനെ വേഗമുള്ള ചാർജ് ഉപയോഗിച്ച് വൈഫിനെ വിളിക്കുന്നു. എന്നാൽ കോള് പോകുന്നില്ല. അങ്ങനെ ഓഡിയോ മെസ്സേജ് അയക്കുന്നുണ്ട്. പക്ഷേ അപ്പോഴേക്ക് ആ ഫോൺ അങ്ങ് സ്വിച്ച് ഓഫ് ആവുകയാണ്. അവനാകെ കയ്യിന്ന് പോയിട്ട് നിൽക്കുന്നുണ്ട്. അങ്ങനെ രാത്രിയായി. അവൻ ആ പ്രാണിയെ ആ കുഞ്ഞോട്ടയിലൂടെ പുറത്തുവിടുന്നു. എന്നിട്ട് കാർ സ്റ്റാർട്ട് ചെയ്യാൻ നോക്കിക്കൊണ്ടിരിക്കുകയാണ്. പെട്ടെന്നാണ് ഇവൻ പോലും പ്രതീക്ഷിക്കാതെ ആ കാറങ്ങ് സ്റ്റാർട്ടാവുന്നത്. പിന്നെ അവനൊന്നും നോക്കിയില്ല, റിവേഴ്സ് എടുക്കുന്നു, പോസ്റ്റിലിടിപ്പിക്കുന്നു, അതുവഴി കാറിൽ നിന്ന് അങ്ങ് പുറത്തിറങ്ങുന്നു. ആ സമയത്ത് അവനക്കുണ്ടാവുന്ന ഒരു ഫീലുണ്ടല്ലോ, എൻ്റെ പൊന്നോ. അങ്ങനെ അവൻ നേരെ പോകുന്നത് ഒരു ഹോട്ടലിലോട്ടാണ്. അവിടുന്ന് ആരോടും ചോദിക്കാതെ ഫുഡ് എടുക്കുന്നു. ആള് ക്യാഷൊന്നും കൊടുക്കുന്നില്ലാട്ടാ. ഇത് കണ്ടിട്ട് സെക്യൂരിറ്റി ആണേലോ വൻ അലമ്പാണ്. സൈറോ പിന്നെ ഒന്നും നോക്കിയില്ല. അവൻ്റെ കയ്യിലെ ഗണ്ണെടുക്കുന്നു, അയാളെ അങ്ങ് ഷൂട്ട് ചെയ്യുന്നു. എന്നാൽ അതൊരു സ്വപ്നമായിരുന്നു. ആളിപ്പോഴും ആ കാറിൽ തന്നെയാണ്. ഈ കാർ ജീവിതം മടുത്തിട്ടുണ്ട് ആൾക്ക്. വല്ലാത്തൊരു മാനസികാവസ്ഥയിലാണ് ആളിപ്പോൾ പൊക്കോണ്ടിരിക്കുന്നത്. അങ്ങനെ സൈറോ അവൻ്റെ ഗണ്ണെടുത്തു, അതും സൂയിസൈഡ് ചെയ്യാൻ. വായിൽ ഗണ്ണ് വെച്ച് പൊട്ടിക്കാൻ നിൽക്കുകയാണ്. ആ ഒരു കറക്റ്റ് സമയത്താണ് ഫെറാറിയുടെ ഫോൺ കോള്. ആ ഫോണിൻ്റെ റിങ് കേട്ടേക്ക് അവൻ്റെ ഉള്ളിൻ്റെ ഉള്ളിൽ നിന്നൊക്കെ എന്തൊക്കെയോ പാറി പോകുന്നുണ്ട്. അതുകൊണ്ട് മാത്രം അവൻ രക്ഷപ്പെട്ടിരിക്കുകയാണ്. അങ്ങനെ കോൾ അറ്റൻഡ് ചെയ്തു. സൈറോ പറയാണ്, പ്ലീസ് എന്നെ ഒന്ന് തുറന്നു വിട്, എനിക്കെൻ്റെ മകനെ കാണണം. ഇനിയും നീ എന്നെ തുറന്ന് വിട്ടില്ല എന്നുണ്ടെങ്കിൽ ഞാനിവിടെ കിടന്ന് സൂയിസൈഡ് ചെയ്യും. ഇതൊക്കെ കേട്ടിട്ടും ഫെറാറിക്ക് യാതൊരു കുലുക്കൂല. സോ സൈറോ ഉറപ്പിച്ചു, ഇനി സൂയിസൈഡ് തന്നെ മാർഗം. തോക്കെടുക്കുന്നു, വായിലോട്ട് വെക്കുന്നു, പൊട്ടിക്കുന്നു. എന്നാൽ ആ ഗണ്ണ് പൊട്ടുന്നില്ല. അത് ലോഡാക്കാൻ അവൻ മറന്നുപോയി. ജീവിക്കാനും പറ്റുന്നില്ല, മരിക്കാനും പറ്റുന്നില്ല, ആകെക്കൂടെ ഭ്രാന്ത് പിടിക്കുന്നുണ്ട്. അപ്പോഴാണ് ഫെറാറി ഒരു കാര്യം പറയുന്നത്, ഡാ ഫ്രണ്ടിലോട്ട് നോക്കടാ. ഇതും പറഞ്ഞ ആളങ്ങ് ഹെഡ്ലൈറ്റ് ഓണാക്കുന്നു. സൈറോ നോക്കുമ്പോൾ അതാ ഡോക്ടർ ഫെറാറി നേരിട്ട് വന്നിരിക്കുന്നു. അങ്ങനെ ഫെറാറി വരുന്നു, ഡോറ് തുറക്കുന്നു. എന്നാൽ അതിനകത്ത് വല്ലാത്ത ദുർഗന്ധാണ്. ഫെറാറി വേഗം കുറേ സ്പ്രേ ഒക്കെ എടുത്ത് അടിക്കുന്നുണ്ട്. എന്നിട്ട് അകത്ത് കയറി. ശേഷം സൈറോടെ ഗണ്ണ് ലോഡാക്കി വെക്കുന്നു. എന്നിട്ട് സൈറോടെ മുന്നിലിരുന്ന് ഫുഡ് കഴിച്ചുകൊണ്ടിരിക്കുകയാണ്.
അത് കാണേണ്ടി വരുന്ന സൈറോയുടെ അവസ്ഥ, ഊഫ്. ഈ സമയത്താണ് ഫെറാറിക്കൊരു ഫോൺ കോള്. ആ ഒരു തക്കം നോക്കി സൈറോ ഗണ്ണെടുക്കുന്നു, ഫെറാറിക്ക് നേരെ അങ്ങ് പൊട്ടിക്കുന്നു. അങ്ങനെ സൈറോ പുറത്ത് കടന്നു. എന്നിട്ട് അവിടെയുള്ള നാട്ടുകാരൊക്കെ ബെല്ലടിപ്പിച്ച് എണീപ്പിക്കുന്നു. അതുപോലെ മേളിലോട്ടൊക്കെ വെടി വെക്കുന്നുണ്ട്. ഈ സമയത്താണ് ഫെറാറി പിന്നെയും വരുന്നത്. അവൻ മരിച്ചിട്ടില്ല. ആ ബുള്ളറ്റ് ജസ്റ്റ് അവൻ്റെ മേത്തൂടെ ഒരഞ്ഞു പോയിട്ടുള്ളൂ, തുളഞ്ഞ് കയറിയിട്ടില്ല. ഈ സമയത്താണ് അതുവഴി ഒരു പോലീസുകാരി വരുന്നത്. അവൾ വേഗം ഗണ്ണെടുക്കുന്നുണ്ട്. സൈറോ ആണെങ്കിലോ നടന്ന കാര്യങ്ങളൊക്കെ ഉറക്കെ വിളിച്ച് പറയുന്നുണ്ട്. എന്നാൽ അവൻ്റെ ഭാഗം ശരിയാക്കിയിട്ടാണ് അവൻ പറയുന്നത്. എന്നാൽ ഫെറാറി പറയാണ്, എൻ്റെ കാറ് മോഷ്ടിക്കാൻ നോക്കിയതിനാ ഞാനിവനെ പിടിച്ചു വെച്ചിരിക്കുന്നത്. അങ്ങനെ നാട്ടുകാർ കൂടി, പോലീസുകാർ വന്നു, മീഡിയ വന്നു, ആകെ മൊത്തത്തിൽ ബഹളാണ് അവിടെ. ഫെറാറി ആണെങ്കിൽ സൈറോനെ ഗൺ പോയിന്റിൽ നിർത്തിയിരിക്കുകയാണ്. അവിടെ കൂടിയിട്ടുള്ള പകുതി നാട്ടുകാരും ഫെറാറിയുടെ കൂടെയാണ് നിൽക്കുന്നത്. കാരണം അവിടെയുള്ള നാട്ടുകാർ മോഷണം കൊണ്ട് പൊറുതി മുട്ടിയിരിക്കുകയാണ്. മോഷണം മാത്രമല്ല, കുറേ ക്രൈം അവിടെ നടക്കുന്നുണ്ട്. ഒരു ഫാമിലിക്ക് തൻ്റെ മക്കളെ സ്കൂളിലേക്ക് കൊണ്ടാക്കാൻ പോലും പേടിയാണ്, അല്ലെങ്കിൽ കൊണ്ടുവിടാൻ പേടിയാണ്, അല്ലെങ്കിൽ അവരൊറ്റയ്ക്ക് വിടാൻ പേടിയാണ്. കാരണം അത്രയും ക്രൈമാണ് ഒരു ദിവസം അവിടെ നടക്കുന്നത്. അതുകൊണ്ട് തന്നെ നാട്ടുകാർ പറയുന്നത് അവനെ കൊല്ലാനാണ്. അങ്ങനെ ഈ സമയത്താണ് എമീഡിയോ എന്ന് പറയുന്ന റിട്ടയർഡ് പോലീസ് ഓഫീസർ അങ്ങോട്ട് വരുന്നത്. ഇങ്ങനെ വിളിക്കാൻ കാരണം വേറൊന്നുമല്ല, ഇങ്ങനെയുള്ള ഹോസ്റ്റേജ് സിറ്റുവേഷൻസൊക്കെ പുള്ളി ഈസി ആയിട്ട് ഡീൽ ചെയ്യും. കിടിലൻ നെഗോഷിയേറ്ററാണ് ആള്. അങ്ങനെ ആള് വരുന്നു, സംസാരിക്കുന്നു. ഫെറാറി, ആ പയ്യനെ വെറുതെ വിട്ടേക്ക്, നീ കൊടുത്ത പാഠം അവൻ പഠിച്ചു കഴിഞ്ഞു, ഇനിയും വേണോ ഇത്? വേണം. നിങ്ങൾ പോലീസായിട്ടും നിങ്ങളെക്കൊണ്ട് ചെയ്യാൻ പറ്റാത്ത ഡ്യൂട്ടിയാണ് ഞാൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്. എല്ലാം നടന്നതിൻ്റെ ശേഷം നിങ്ങൾക്കൊന്നും പറ്റിയില്ലല്ലോ, അത് തന്നെ ഭാഗ്യം എന്നുള്ള ഡയലോഗ് കേട്ട് കേട്ട് മടുത്തെനിക്ക്. അതുകൊണ്ട് ഞാനിത് ചെയ്യും. ഇത് കേട്ടേക്ക് അമീഡിയോക്ക് ഒരു കാര്യം മനസ്സിലായി, ഈ ഫെറാറിക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല. അങ്ങനെ അമീഡിയോ ഒരു കഥ പറയുന്നു. ഒരു മിഡിൽ ക്ലാസ് ഫാമിലി, അച്ഛൻ, അമ്മ, മകൻ. അങ്ങനെ ഒരു ദിവസം അച്ഛൻ ജോലിക്ക് പോയി. എന്നാൽ അയാൾ തിരിച്ചു വന്നില്ല. ഈ വീട്ടുകാർ കുറേ തെരഞ്ഞു, എന്നിട്ടും ആളെ കിട്ടിയില്ല. പിന്നീട് ആ ഫാമിലി സ്ട്രഗിൾ ചെയ്യാൻ തുടങ്ങി. മര്യാദക്ക് ഫുഡ് പോലും കിട്ടാതായി. അങ്ങനെ കഷ്ടപ്പെട്ട് കഷ്ടപ്പെട്ട് അവർ ജീവിതം മുന്നോട്ട് നീക്കി. പതിയെ പതിയെ ആ അമ്മയും മകനും മൂവ് ഓണായി തുടങ്ങി. അമ്മ വേറെ കല്യാണം കഴിച്ചു. അങ്ങനെ ഒരു ദിവസം ആൾക്കൂട്ടത്തിനിടയിൽ ആ മകനെ നോക്കിയിട്ട് ഒരാൾ നിൽക്കുന്നു, ഒരു ഭിക്ഷക്കാരൻ. ആ മകൻ അടുത്ത് ചെന്ന് നോക്കിയപ്പോൾ അയാൾ ആ മകൻ്റെ അച്ഛനായിരുന്നു. ആ മകൻ ഞാനാണ്. എൻ്റെ അച്ഛൻ, അമ്മ, ഭാര്യ എല്ലാവരും മരിച്ചു. എനിക്ക് മക്കളില്ല. ആകെ കൂടെ ഉണ്ടായിരുന്നത് ഒരു പൂച്ചയാണ്, അതും ചത്തു. സോ എനിക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല. പക്ഷെ എൻ്റെ കയ്യിൽ 3 ബിയർ ബോട്ടിലുണ്ട്. നീ വാ, നമുക്കിരുന്ന് സംസാരിക്കാം ആ ബിയർ കുടിച്ചോണ്ട്. പക്ഷെ എന്തൊക്കെ പറഞ്ഞിട്ടും ഫെറാറി സമ്മതിക്കുന്നില്ല. ഈ സമയത്ത് അമീഡിയോ പറയാണ്, എന്നാ നീ കൊല്ല്, എന്നിട്ട് നിന്റെ മകളുടെ മുമ്പിൽ ഒരു കൊലയാളിയായിട്ട് ജീവിക്ക്. ഇത് കേട്ടേക്ക് ഫെറാറിയുടെ മൈൻഡ് നൈസായിട്ട് മാറി തുടങ്ങിയിട്ടുണ്ട്. അത് മാത്രമല്ല, നാട്ടുകാരിത്തെ കുറച്ച് ആൾക്കാർ പറയുന്നത് ഇങ്ങനെയാണ്, അയാൾ കള്ളനാണേലും ഒരു മനുഷ്യനല്ലേ. അങ്ങനെ ഫെറാറി സൈറോയെ വെറുതെ വിട്ടു. എന്നിട്ട് അവൻ കാറിനകത്തോട്ട് കയറിയിരിക്കുകയാണ്. പോലീസുകാർ സൈറോനെ അറസ്റ്റ് ചെയ്തു. എന്നിട്ട് ഫെറാറിയെ പിടിക്കാൻ വേണ്ടി പോകുമ്പോഴാണ് ഫെറാറി അവൻ്റെ ഫോണ് പുറത്തോട്ട് വെക്കുന്നത്. അതിനകത്താണെങ്കിൽ ഒരു ടൈമർ സെറ്റാക്കി വെച്ചിട്ടുണ്ട് അവൻ. ഇതിൽ നിന്ന് അമീഡിയോക്ക് ഒരു കാര്യം മനസ്സിലായി, ആ വണ്ടിക്കകത്ത് ബോംബാണ്. അമീഡിയോ ഉൾപ്പെടെയുള്ള എല്ലാവരും അവിടുന്ന് ഓടി രക്ഷപ്പെടുന്നു. അങ്ങനെ ആ വണ്ടിയൊടുക്കനെ അങ്ങ് ഇല്ലാതാവുകയാണ്. ഇതൊക്കെ കണ്ട നാട്ടുകാരും പോലീസുകാരും സൈറോയും ഞെട്ടിത്തരിച്ച് നിൽക്കുകയാണ്. നമ്മൾ പറഞ്ഞിട്ടുണ്ടായിരുന്നു അയാൾക്ക് ക്യാൻസർ ആണെന്ന്. ഒരു വർഷം മാത്രമേ അയാൾ ജീവിക്കൂ. നോർമലായിട്ട് അയാൾ ജീവിച്ചു കഴിഞ്ഞാൽ ആരും അയാൾ ഓർക്കാൻ പോകുന്നില്ല. ഇനി ഇതൊക്കെ ചെയ്തു കൂട്ടിയിട്ടും ആകെയുള്ള തൻ്റെ മകളുടെ മുമ്പിൽ ഒരു കൊലയാളിയായിട്ട് ജീവിക്കേണ്ടി വരും. ഇതെല്ലാം ഇല്ലാതാക്കാൻ അയാൾ സ്വയം സൂയിസൈഡ് ചെയ്തു. ഈ സൂയിസൈഡ് പ്ലാൻ ചെയ്തുകൊണ്ട് തന്നെയാണ് അങ്ങേര് ഇതെല്ലാം കാട്ടിക്കൂട്ടിയത്. ക്യാൻസർ കാരണം മരിക്കാൻ പോകുന്ന അങ്ങേര് നാട്ടുകാരുടെ മുമ്പിലോട്ടൊരു ധൈര്യം കൊടുത്തോണ്ടാണ് മരിച്ചത്. ഇനി ഏത് ക്രിമിനൽസ് വന്നാലും പോലീസുകാർക്ക് പുറമെ നാട്ടുകാരെ ഇടപെടും എന്നുള്ള ധൈര്യം. അങ്ങനെ നാട്ടിലെ ക്രൈം കൊണ്ട് പൊറുതിമുട്ടിയ ഫെറാറി സ്വന്തം ജീവൻ കൊടുത്ത് ക്രിമിനൽസിന് ഭയം നൽകി. സൈറോ പോലുള്ള ഓരോ ക്രിമിനൽസും ഇനി ഭയത്തോടെയായിരിക്കും നാട്ടുകാരൊക്കെ കാണുക. ഒരു ക്രൈം നടത്തുന്നതിന് മുമ്പ് ആൾക്കാർ ചിന്തിക്കാൻ തുടങ്ങും. ജസ്റ്റ് ഒരു ക്യാൻസർ കൊണ്ട് തീരേണ്ടിയിരുന്ന ജീവൻ നാട്ടുകാർക്കും ക്രിമിനൽസിനും പോലീസുകാർക്കും ഒരു പാഠമാക്കി മാറ്റുകയാണ് ചെയ്തത് ഡോക്ടർ ഫെറാറി. ഇനി ഈ ഫെറാറിയെ എല്ലാവരും ഓർക്കാൻ പോകുന്നത് കൊലയാളിയായിട്ടല്ല, ഒരു ഹീറോ ആയിട്ടാണ്. സൈറോ ആണെങ്കിലോ അവൻ്റെ പാടൊക്കെ പഠിച്ചിട്ടുണ്ട്. ആള് ക്രൈമൊക്കെ നിർത്താൻ പോവുകയാണ്. അങ്ങനെ ആള് ജയിലിലായി. ഈ ഒരു പോയിന്റിൽ വെച്ചിട്ടാണ് ഈ സിനിമ അവസാനിക്കുന്നത്. ഈ സിനിമയെക്കുറിച്ചുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. അതുമാത്രമല്ല ക്ലൈമാക്സിനെ കുറിച്ചിട്ടുള്ള നിങ്ങളുടെ അഭിപ്രായം നിങ്ങൾ പറഞ്ഞേ പറ്റത്തുള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക. കൂടുതൽ വീഡിയോകൾക്കായി ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ ഓക്കെ, ബൈ.